ചെയ്യുന്നതെല്ലാം കൂടുതൽ നമുക്ക് കസ്റ്റമൈസ്ഡ് വില്ലാസാണ് ഏറ്റവും കൂടുതലും ചെയ്യണത്. ആ കസ്റ്റമൈസ്ഡ് വില്ലാസിൽ നമ്മൾ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു പോയിന്റ് ഉണ്ട്, നമുക്ക് വാല്യൂ ഓഫ് മണി കൊടുക്കുക എന്നുള്ള. അതൊരു 100 രൂപയുടെ ഒരു പ്രൊഡക്റ്റ് ഒരാൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു 110 രൂപയുടെ വാല്യൂ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതിനോടൊരു ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രൊജക്റ്റുകളെല്ലാം ചെയ്തേക്കുന്നത്. ഇന്ന് എടുത്തേക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 100% പറയാം നമുക്ക് ഈ സാധനം പ്രോഫിറ്റബിൾ ആണെന്നുള്ളത്. ഇന്ന് വിറ്റ ഇന്ന് ഡബിൾ വരെ കിട്ടുന്ന പ്രൊജക്റ്റുകൾ ഉണ്ട്.
ഉണ്ടോ
ഇപ്പോൾ എടുക്കുന്ന ആൾക്കാർക്ക് അത് വളരെ ബെറ്റർ പ്രൈസിങ് ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ 1 CR ഒരു വില്ല കിട്ടാന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അവിടുത്തെ ഫ്ലാറ്റുകളുടെ റേറ്റ് തന്നെ 6500 സ്റ്റാർട്ടിങ്. അപ്പോൾ അതിൽ താഴെയാണ് നമുക്ക് വില്ല ഇപ്പൊ തന്നെ സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത്.
സ്റ്റാർട്ടിങ്ങിൽ? ഹായ് കാ.
ഹായ് നിമി.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് നാളായിട്ട് പല രീതിയിലും കണക്റ്റഡ് ആണ് അല്ലേ?
അതെ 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 അതെ,
പക്ഷെ ഇപ്പോഴാണ് നമുക്കൊരു വ്ളോഗായിട്ട് ഇരിക്കാനുള്ളൊരു സാഹചര്യം വന്നത്.
യെസ് യെസ്,
ഇന്നത്തെ ഒരു വ്ളോഗിൽ നമ്മുടെ ആലുവ UC കോളേജിൻ്റെ അടുത്തുള്ള ക്യാമ്പസ് ഹൈറ്റ്സ് എന്ന് പറഞ്ഞ നിങ്ങളുടെ ഏറ്റവും പുതിയ ലോഞ്ചായിട്ടുള്ള പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഡിസ്കഷനാണ്.
അതെ അതെ അതെ
അപ്പം ഇക്ക ആദ്യമായിട്ട് നമ്മുടെ ഒരു വ്ളോഗിൽ വരുന്നത് കൊണ്ട് എന്താണ് ഈ കെം ബിൽഡേഴ്സ്? ഇപ്പം ഒത്തിരി ആളുകൾക്ക് ഇപ്പോൾ കൊച്ചിയിൽ വില്ല നോക്കുന്നവർക്ക് അറിയാവുന്ന ഒരു വെൽ നോൺ പേരാണ് കെം ബിൽഡേഴ്സ്.
അതെ,
കൂടുതലും വില്ല പ്രോജക്ട്സ് ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യണത്. അപ്പം നമ്മുടെ ഒരു ജേർണി അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൊഫൈൽ പറഞ്ഞിട്ട് നമുക്ക് പ്രോജക്റ്റിലേക്ക് പോവാം. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
തീർച്ചയായിട്ടും നിമ്മി. ഇത് 2006 തൊട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഒരു ബിസിനസ്സാണ്. ഈ സെഗ്മെന്റിൽ ഞങ്ങൾ ആദ്യം വരുന്നത് ലാൻഡ് ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ആദ്യമേ വരുന്നത്. ആ ലാൻഡ് ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് വന്നതിന് ശേഷം 2010-ന് ശേഷം ഞങ്ങളതൊരു ബ്രാൻഡ് ആക്കാമെന്നത്. അങ്ങനെയാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ എൻ്റെ സഹോദരനുമായിട്ടാണ് ആദ്യമേ ഇത്, സഹോദരനും സഹോദരൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സാകുന്നത്.
ഓക്കെ,
അത് കഴിഞ്ഞ് 2010-ന് ശേഷമാണ് ഈ ബ്രാൻഡ് കൊണ്ടുവരികയും ഞങ്ങൾ വില്ല പ്രൊജക്റ്റുകളിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കെം എന്ന് പറഞ്ഞൊരു ബ്രാൻഡായിട്ട് കൊണ്ടുവന്നു.
യെസ് യെസ്, കെം എന്നുള്ള ഒരു ബ്രാൻഡ് കൊണ്ടുവരുന്നത്. അങ്ങനെ വന്നതിന് ശേഷം ഇപ്പോൾ ഒരു 8 പ്രൊജക്റ്റ് ഓൾറെഡി ഞങ്ങൾ കംപ്ലീറ്റഡ് ആക്കി. ഒന്നും സെയിൽ ചെയ്യാനില്ല, എല്ലാം സോൾഡ് ഔട്ടാണ്.
എല്ലാം സോൾഡ് ഔട്ടാ. ഓക്കെ.
ഇനി അത് ചെയ്യുന്നതെല്ലാം കൂടുതൽ നമുക്ക് കസ്റ്റമൈസ്ഡ് വില്ലാസാണ് ഏറ്റവും കൂടുതലും ചെയ്യണത്. ആ കസ്റ്റമൈസ്ഡ് വില്ലാസിൽ നമ്മൾ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു പോയിന്റ് ഉണ്ട്, നമുക്ക് വാല്യൂ ഓഫ് മണി കൊടുക്കുക എന്നുള്ള. അതൊരു 100 രൂപയുടെ ഒരു പ്രൊഡക്റ്റ് ഒരാൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു 110 രൂപയുടെ വാല്യൂ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതിനോടൊരു ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രൊജക്റ്റുകളെല്ലാം ചെയ്തേക്കുന്നത്. ഇന്ന് എടുത്തേക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 100% പറയാം നമുക്ക് ഈ സാധനം പ്രോഫിറ്റബിൾ ആണെന്നുള്ളത്. ഇന്ന് വിറ്റ ഇന്ന് ഡബിൾ വരെ കിട്ടുന്ന പ്രൊജക്റ്റുകൾ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഞങ്ങൾ വരുന്നത്. ഇപ്പോൾ 9th പ്രൊജക്റ്റാണ് ആലുവയിൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്, ക്യാമ്പസ് ഹൈറ്റ്സ്.
പിന്നെ ഉണ്ടല്ലേ ഇപ്പൊ നമ്മുടെ കെം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബിൽഡറുടെ ജേർണിയും പ്രൊഫൈലൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ 9ാമത്തെ പ്രോജക്റ്റ് ആണ് നമ്മൾ ഈ ക്യാമ്പസ് ഹൈറ്റ്സ് എന്ന് പറഞ്ഞ ഈ വില്ല പ്രോജക്റ്റ്. നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് വില്ല പ്രോജക്ട്സ് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
നിമ്മി, ഈ ക്യാമ്പസ് ഹൈറ്റ്സ് വരുന്നത് നമ്മുടെ ആലുവയിൽ ലൊക്കാലിറ്റി മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
നമ്മൾ ലൊക്കാലിറ്റി മെയിൻ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഓരോ പ്രൊജക്റ്റുകളും ചൂസ് ചെയ്യുന്നത്.
ഓക്കെ.
ഇത് വരുന്നത് നമ്മളെ ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്നും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ബസ് സ്റ്റാൻഡ് ഉണ്ട്, അവിടുന്ന് എല്ലാം ഒരു 10 മിനിറ്റ് ഡ്രൈവാണ്. അതായത് ഒരു 2 കിലോമീറ്റർ താഴെയുള്ളൂ അത്. അതും വേറൊരു യുണീക്ക് ആയിട്ടുള്ള കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് വെറും 15 മിനിറ്റ് ഡ്രൈവ്.
എത്താൻ പറ്റും.
യെസ്. അതുപോലെ തന്നെ UC college, UC കോളേജിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഒരു 500 മീറ്റർ ഏരിയയിലാണ് ഇത് വരുന്നത്. അതും ഏറ്റവും നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഓൾറെഡി അവർ വേറെ വല്ല ബിൽഡേഴ്സിന്റെ, നല്ല ബിൽഡേഴ്സിന്റെ നമുക്ക് കുറെ പ്രൊജക്റ്റുകൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്ത് തന്നെയായിട്ടാണ് നമ്മുടെ ഈ പ്രൊജക്റ്റ് വരുന്നത്.
വരുന്നത്. അപ്പൊ Location ശരിക്കും നല്ലൊരു ലൊക്കേഷനിലാണ് നമ്മുടെ ഈ ഒരു പ്രോജക്റ്റ് വരുന്നത് അല്ലേ?
യെസ് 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 അതെ.
ഓക്കെ. ഇനി നമ്മൾ ഈ പ്രോജക്റ്റിലേക്ക് വരുമ്പോൾ എത്ര ഏരിയയിലാണ് നമ്മുടെ ഈ പ്രോജക്റ്റ് വരുന്നത്?
ഇത് വരുന്നത് നമ്മൾ 1 ഏക്കർ 40 സെന്റോളാണ്.
ആ
അതിൻ്റെ അകത്ത് ഒരു 18 യൂണിറ്റേ വരുന്നുള്ളൂ.
ഓക്കെ.
അതിൻ്റെ അകത്ത് ഒരു 4 സെന്റ് തൊട്ടുള്ള പ്ലോട്ടുകളുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളത്രയും ചൂസ് ചെയ്യാം, കസ്റ്റമൈസ് ചെയ്യാം,
ഓക്കെ. അപ്പൊ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പൊ 4 സെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു കസ്റ്റമർ വന്നാൽ അവർക്ക് 5 സെന്റോ 6 സെന്റോ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം അല്ലേ?
എടുക്കാം.
അപ്പൊ വില്ലയുടെ സ്ക്വയർ ഫീറ്റ് നമുക്ക് എത്രയാ സ്റ്റാർട്ടിങ്?
അതെ അതെ. നമ്മൾ 1800 തൊട്ടാണ് സ്ക്വയർ ഫീറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതും നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം.
അതും നമുക്ക് ചൂസ് ചെയ്യാം, കസ്റ്റമൈസ് ചെയ്യാം.
അതായത് എലിവേഷൻ നമ്മൾ അതുപോലെ തന്നെ നിർത്തിയിട്ട് വില്ലയുടെ സൈസ് അല്ലെങ്കിൽ അതുപോലെ ലാൻഡ് സൈസ് ഒക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള പ്രൊവിഷൻ നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
യെസ് യെസ് യെസ്. അതെ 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 അതെ.
ഇനി നമുക്ക് എന്തായിരുന്നു ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എത്ര തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നമ്മൾ 1 CR തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ.
ഇത് ഇപ്പോൾ എടുക്കുന്ന ആൾക്കാർക്ക് അത് വളരെ ബെറ്റർ പ്രൈസിങ് ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ 1 CR ഒരു വില്ല കിട്ടാന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അവിടുത്തെ ഫ്ലാറ്റുകളുടെ റേറ്റ് തന്നെ 6500 സ്റ്റാർട്ടിങ്. അപ്പോൾ അതിൽ താഴെയാണ് നമുക്ക് വില്ല ഇപ്പൊ തന്നെ സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത്.
സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത്. ഇനീഷ്യലി ബുക്ക് ചെയ്യുന്നതാണ് എപ്പോഴും വില്ലയ്ക്ക് എപ്പോഴും അഡ്വാൻറ്റേജ്.
എപ്പോഴും
അല്ലേ? അതുപോലെ നമുക്ക് എന്താ ഇവിടുത്തെ വെള്ളത്തിന്റെ ഒക്കെ ഒരു സോഴ്സും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
ഇപ്പൊ നമുക്ക് നിലവിൽ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻസ് അവിടെ ഉണ്ട്. അത് കൂടാണ്ട് നമ്മൾ ആ കാര്യത്തിലാണ് ഇപ്പൊ നിമ്മി പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം, ഞങ്ങൾക്ക് യൂണിക്കായിട്ട് മെയിൻ കേസിട്ട് അതിൻ്റെ അകത്തൊരു കിണറുണ്ട്. ആ കിണർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇൻഡിവിജ്വൽ ആയിട്ട് കിണർ കൊടുക്കുന്നുണ്ട്, എല്ലാ വീടിനും.
എല്ലാ വീടിനും? ഓ, അത് ശരി.
അപ്പൊ അതൊരു യൂണിക്കായിട്ട് കൊടുക്കുന്ന കാര്യങ്ങളാണ്. അത് ഞങ്ങൾ മുൻ പ്രൊജക്ടുകൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു 90% ഞങ്ങൾ സക്സസ് ആണ്.
സക്സസ് ആയിട്ടുണ്ട്.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഈ 18 വീടാണ് വരുന്നതെങ്കിൽ ഈ 18 വീട്ടുകാർക്ക് നമ്മൾ കിണർ കൊടുക്കുന്നുണ്ട്. കാരണം ഇനി ഫ്യൂച്ചറിൽ വെള്ളമായിരിക്കും നമുക്കൊരു സ്കേഴ്സിറ്റി വരാൻ സാധ്യതയുള്ളത്
അതെ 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 എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെയ്തു പോകുന്നത് അല്ലേ? ഓക്കെ.
പിന്നെ ആറ്റിക്ക് നമ്മളൊരു ഓപ്ഷനായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ. ഈ എലിവേഷനില്ല, അത് വേണമെന്നുള്ളവർക്ക് ആറ്റിക് ഇതും കൂടി എടുക്കാം.
എലിവേഷനിൽ വേണമെന്നുള്ളവർക്ക് ചെയ്യാം, അത് വേണമെന്നില്ലെങ്കിൽ അത് വേണ്ട.
ആ ആ
പക്ഷെ അത് ആറ്റിക്ക് നല്ലൊരു ഓപ്ഷനാണ്.
അതെ അതെ.
അതൊരു നമ്മുടെ USP ആണ്.
കാരണം നമ്മളിപ്പോഴത്തെ ഈ ഒരു കേരളത്തിന്റെ ക്ലൈമറ്റിൽ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ആറ്റിക്കുള്ള പ്രോജക്ട്സ് ഭയങ്കര യൂസ്ഫുൾ ആണെന്നുള്ളത്. കാരണം ആറ്റിക് ഏരിയ കുറേ പേര് ഇപ്പം നമ്മുടെ തന്നെ പല ഡിസൈൻസിലും അതുപോലെ പല ബിൽഡേഴ്സിൻ്റെയും നമ്മൾ ഈ ആറ്റിക് ഏരിയ നോക്കുമ്പോൾ ഓഫീസായിട്ടും അതുപോലെ തന്നെ ജിം ഏരിയ ആയിട്ടും ഹോം തിയേറ്റർ ആയിട്ടും പല രീതിയിൽ കൺവേർട്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ.
അതെ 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 അതെ
അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അത് മാറ്റിയിട്ട് രണ്ട് രീതിയിലും ചെയ്യാനായിട്ട് പറ്റും.
മാറ്റിയിട്ട് ചെയ്യാനും കഴിയും. അതെ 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 അതെ
അതുപോലെ നമുക്ക് ഇന്റേണൽ ആർക്കിടെക്ട്സ് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ നമ്മുടെ ഓഫീസിൽ തന്നെ നമുക്ക് ഇന്റേണൽ ആർക്കിടെക്ട്സ് രണ്ടുപേരുണ്ട്.
ഇപ്പം നമുക്ക് ഡിസൈനും
അപ്പം നമുക്ക് കസ്റ്റമർ നമുക്ക് എലിവേഷനിൽ മാത്രം നമ്മൾ ഒരുമിച്ച് ഒരുപോലെ ഇരുന്നാൽ മതി.
ആ ഓക്കെ, ചേഞ്ച് ചെയ്യാൻ പറ്റും, കസ്റ്റമൈസ്ഡ് ആണ്
ബാക്കി ഇന്റേണൽ എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാം. അത് കസ്റ്റമൈസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു ക്ലയൻറ്റ് വന്നിട്ട് എടുത്ത് ബുക്ക് ചെയ്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു വില്ല നമുക്ക് അവിടെ ചെയ്യാൻ കഴിയും.
ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം എന്താ ശരിക്കും നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഒരു കറണ്ട് സ്റ്റാറ്റസ് എന്താണ്?
ഇപ്പോൾ നമ്മൾ റോഡെല്ലാം ഡെവലപ്പ് ചെയ്തു, പ്ലോട്ട് ഡെവലപ്പ് ചെയ്തു, അതുകൂടാണ്ട് ഒരു ക്ലബ് ഹൗസ് നിർമ്മിച്ചു.
ഓ, അതാദ്യം തുടങ്ങി.
ആദ്യമേ തുടങ്ങി.
ഓക്കെ,
നമ്മൾ എല്ലായിടത്തും ചെയ്യുന്നൊരു കാര്യമാണ്, എല്ലാവരും അവസാനം ചെയ്യുന്നത് ഞങ്ങൾ ആദ്യം ചെയ്യാന്നുള്ളത്.
ആദ്യം ചെയ്യും. ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ക്ലബ് ഹൗസ് ആദ്യമേ ചെയ്തു. അതിനുശേഷം ഒരു ജിമ്മും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
അതുപോലെ ഒരു കളിക്കാൻ കുട്ടികളുടെ ഒരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുട്ടികളുടെ കളിക്കണേ. ആ, ഓക്കെ,
പിന്നെ നീ വന്ന് നോക്കുന്നവർക്ക് വെള്ളത്തിന്റെ സ്കേഴ്സിറ്റിയോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കിണറും ഞങ്ങളവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ട്
അപ്പോൾ വന്ന് നോക്കാം, വെള്ളത്തിന്റെ സോഴ്സും അറിയാൻ പറ്റും.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി ചെയ്ത് വെച്ചേക്കാണ്.
പിന്നെ ഉണ്ടല്ലേക്കാം, ഇത് ശരിക്കും പറഞ്ഞൊരു മാൻഡേറ്ററി ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ചോദിക്കുന്നത്.
യെസ്
കാരണം നമ്മൾ ഈ ആലുവ എയർപോർട്ട് അങ്ങനത്തെ ഒരു ഏരിയയിൽ നമ്മൾ ഏത് പ്രോജക്റ്റ് അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് വീട് ഇട്ടാലും നമുക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഫ്ലഡ് എഫക്റ്റഡ് ആണോ, 2018 വെള്ളം കയറിയിട്ടുണ്ടോ, ഒറിജിനൽ ലാൻഡ് ആണോ.
യെസ് അതെ അതെ
നമ്മൾ ആക്ച്വലി ഈ ഒരു ഇപ്പോൾ യൂട്യൂബിൽ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസും നമ്മളത് അനലൈസ് ചെയ്തിട്ടാണ് ഇടുന്നത്. പക്ഷെ ഇതൊരു മാൻഡേറ്ററി ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്.
അതെ.
അപ്പോൾ ആ സെക്ഷൻ ഒന്ന് പറയാമോ?
അതൊരു എല്ലാ കസ്റ്റമറിനും ഒരു ക്ലാരിറ്റി വരുത്തേണ്ട ഒരു കാര്യമാണ്.
അതെ,
ഇത് ഒരു റെറ അപ്രൂവ്ഡ് പ്രൊജക്റ്റാണ്.
ഓക്കെ.
അത് മാത്രമല്ല, ഇത് UC കോളേജിൻ്റെ തൊട്ടടുത്ത്. നമുക്ക് ഫ്ലഡിൻ്റെ അകത്ത് ഒട്ടും എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയ ഉണ്ടെങ്കിൽ UC കോളേജിൻ്റെ അടുത്താണ് നമ്മൾ. അതിനകത്തുനിന്ന് ഒരു ഏറ്റവും ക്യാമ്പ് വരെ നടത്തിയ UC കോളേജിലാണ്.
ഓ ഹോ ഹോ, അതെ അതെ.
അപ്പം അതിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് ഇത് ഫ്ലഡ് അഫക്റ്റഡ് അല്ല.
ആ, ഒറിജിനൽ ലാൻഡാണ്.
ഒറിജിനൽ ലാൻഡ് ആണ് അത്.
ഓക്കെ. പിന്നെ അതുപോലെ എനിക്ക് തോന്നുന്നു എല്ലാ ലീഡിങ് ബാങ്ക്സും നമ്മുടെ പ്രോജക്റ്റ് അപ്രൂവ്ഡ് ആണ്.
അതെ, അപ്രൂവ്ഡ് ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
എല്ലാ ബാങ്ക്സും നമുക്ക് അപ്രൂവ്ഡ് ആയിട്ടുണ്ട് ഓൾറെഡി.
അപ്പം നമുക്കങ്ങനെ വേറെ ലീഗൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ ക്ലിയർ ആണ്.
ലീഗില് എല്ലാം പക്കയാണ് നമുക്ക്.
ഓക്കെ. അപ്പോൾ ഇക്ക, നമ്മളിപ്പോൾ 9th പ്രോജക്റ്റിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ ഒരു ജേണി അല്ലേ?
യെസ്, അതെ അതെ അതെ.
അപ്പോൾ 2025 എന്തൊക്കെയാണ് കെം എന്ന് പറഞ്ഞ ഒരു ബിൽഡറുടെ Future Plans എന്തൊക്കെയാണ്?
ഓൾറെഡി ഞങ്ങളിപ്പോൾ ആലുവ ക്യാമ്പസ് ഹൈറ്റ്സ്, അത് കൂടാണ്ട് തന്നെ ഇപ്പം നമുക്കൊരു 2 മാസത്തിനുള്ളിൽ നമ്മളൊരു അപ്പാർട്ട്മെന്റ് പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്നുണ്ട്.
ആ ഓ അത് ശരി. ആ
ഞങ്ങളുടെ ഒരു ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ കാക്കനാടാണ്.
ആ
അപ്പോൾ കാക്കനാട് സറൗണ്ടിങ്സിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ വില്ല പ്രൊജക്റ്റുകൾ കഴിഞ്ഞ 8 പ്രൊജക്റ്റുകളും നടത്തിയേക്കുന്നത്.
നടത്തിയിരിക്കണേ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു അപ്പാർട്ട്മെന്റ് പ്രൊജക്ട്, അതിൻ്റെ ഒരു വേറൊരു യൂണിക് ആയിട്ടുള്ള കേസ് എന്ന് വെച്ചാൽ 1 BHK start ചെയ്യുന്ന ഈ 25 lakhs തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ അത് ശരി. ആ
അപ്പോൾ ഞങ്ങളിപ്പോൾ റെറക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്.
കൊടുത്തിരിക്കാം.
അതുപോലെ തന്നെ വേറൊരു ഡ്രീം പ്രൊജക്റ്റ് ഉണ്ട് നമ്മുടെ, അതൊരു മൂന്നാറിലുള്ള വില്ല പ്രൊജക്റ്റാണ്.
ഓക്കെ.
അത് ഒരു 20 യൂണിറ്റോളം വരുന്ന വില്ല പ്രൊജക്റ്റുകൾ നമ്മൾ മൂന്നാറിൽ ഓൾറെഡി ലാൻഡൊക്കെ അക്വയർ ചെയ്തു, രജിസ്ട്രേഷൻ കഴിഞ്ഞു, റെറക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം കൊടുത്തിട്ടേക്കാം.
ആ
മൂന്നാറിലെ പ്രൊജക്റ്റ് നമുക്ക് ഇൻകം കൂടി ജനറേറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ എല്ലാം നമ്മളൊരു വില്ല വാങ്ങിച്ചു, അതിൻ്റെ അപ്രിസിയേഷൻ വാല്യൂ ആണ്. മൂന്നാറിലെന്ന് പറയുമ്പോൾ അപ്രിസിയേഷൻ വാല്യൂ ഉണ്ട്, കൂടാണ്ട് മന്ത്ലിയോ അല്ലെങ്കിൽ ആനുവലിയോ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്ത് വരും.
അങ്ങനെ ഒരു രീതിയിലാണ് ആ പ്രോജക്റ്റ് വരുന്നത്,
ആ ഒരു രീതിയിലാണ് ഞങ്ങൾ അതിനെ വർക്കൗട്ട് ചെയ്യുന്നത്.
വർക്കൗട്ട് ചെയ്യണേ. അപ്പം എനിക്ക് തോന്നുന്നു നമുക്കിനി മൂന്നാറത്തെ ഒരു പ്രോജക്റ്റ് വരുന്ന അതെല്ലാം ലീഗലി എല്ലാം ക്ലിയർ ആയതിന് ശേഷം നമുക്കൊരു പുതിയ വ്ളോഗുമായിട്ട് ഇരിക്കാം.
അപ്പൊ ആദ്യമേ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ റെറ അപ്രൂവ്ഡ് പ്രൊജക്റ്റ് ആയിട്ടുള്ള മൂന്നാറിൽ വരുന്ന ചിലപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മുടെ ആയിരിക്കാം.
ആദ്യത്തെ ആയിരിക്കാം.
അപ്പൊ അങ്ങനെയുള്ളൊരു 2 പ്രൊജക്റ്റോടും കൂടി നമ്മുടെ പൈപ്പ് ലൈനിലുണ്ട്.
2025 നമ്മുടെ വരുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. അതെ
അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും കെം എന്ന് പറഞ്ഞ ബിൽഡർ ഒത്തിരി നല്ല പ്രോജക്ട്സ് ലോഞ്ച് ചെയ്യട്ടെ. പിന്നെ എനിക്ക് തോന്നുന്നു മൂന്നാർ ഇക്ക പറഞ്ഞതൊരു നല്ല ഓപ്ഷൻ ആയിരിക്കും. കാരണം നമുക്ക് ഒത്തിരി എൻക്വയറി ഈ ഒരു മൂന്നാർ, വാഗമൺ ഈ ഒരു ഏരിയയിലൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ ലീഗൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തന്നെ ടെൻഷനാണ് ഒരാൾക്ക് സജസ്റ്റ് ചെയ്യാനായിട്ട്.
അതെ അതെ
കാരണം ഈ പട്ടയം, ഏലപ്പട്ടയം, അങ്ങനെ അങ്ങനെ പല പട്ടയങ്ങളും ടൈപ്പുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊന്നും നമ്മൾ തപ്പി നടക്കാന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല.
അതെ അതെ അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇപ്പം റെറയൊക്കെ അപ്രൂവ്ഡ് ആയിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റ് വരുവാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റ് ചെയ്യുമ്പോൾ കുറേ ഹെഡ് ഏക്സ് കുറവായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ മൂന്നാറത്തെ പ്രോജക്റ്റ് വരുമ്പോൾ ഒരു പുതിയ ബ്ലോഗുമായിട്ട് ഇരിക്കാം.
അപ്പോൾ ഇങ്ങനെ ഒരു അവസരം തന്നതിന് ആദ്യമേ നിമ്മിയോട് നന്ദി പറയുകയാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇതുപോലെ സംസാരിക്കുകയും പല കാര്യങ്ങളിലും ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു വ്ളോഗായിട്ട് ഇരുന്നിട്ടില്ല.
യെസ്, അതെ, ഇരുന്നിട്ടില്ല. പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, thank you.
Okay, thank you.